നമസ്കാരം. Vaartha twenty four ഇപ്പോൾ നിൽക്കുന്നത് അടൂർ പട്ടണത്തിലാണ്. അടൂർ പട്ടണത്തിലെ കച്ചേരിച്ചന്തയുടെ വശത്തൂടെ വൺ വേ ഇറങ്ങി വരുന്ന ഒരു കാൽനട പാതയുണ്ട്. ആ പാതയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ ഒരു മുനിസിപ്പാലിറ്റിയുടെ മൂക്കിന് താഴെ വ്യക്തമായ ഒരു നിയമ ലംഘനം നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സാധാരണക്കാരൻ അവൻ്റെ ഒരു വീട്ടു നമ്പർ ഇടാൻ ഒരു പഞ്ചായത്തിലോ ഒരു മുനിസിപ്പാലിറ്റിയിലോ പോയാൽ തട്ടാമുട്ടി ന്യായം പറഞ്ഞ് അവനെ നടത്തിക്കുന്ന ഈ ഒരു അധികാരികളുടെ മുമ്പിൽ ഒരു വലിയ നിയമലംഘനം നടന്നിട്ട് ഒന്നും മിണ്ടാതായിട്ട് മാസങ്ങളായി. നിങ്ങൾക്ക് കാണാൻ പറ്റിയതേ, ഇവിടെ നിന്ന് അങ്ങോട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗത്തും ഈ കാൽനട യാത്രക്കാർക്ക് നടക്കാനുള്ള കൈവരികളുണ്ട്. പക്ഷേ ഇപ്പോ ഒരു രാത്രി ഇവിടെ കുറച്ച് ഒരു നൂറ് മീറ്ററോളം ഭാഗത്ത് കൈവരി കാണാതായിരിക്കുകയാണ്. അത് എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ള കാര്യം പലർക്കും ഇപ്പോൾ അതിന്റെ പുറകെ കാണുന്ന ഒരു കാര്യം കൊണ്ട് മനസ്സിലായി കാണും. എന്താണെന്ന് വെച്ചാൽ, ഒരു അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ദേ ഇപ്പോൾ ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു വൺ വേ ഇറങ്ങി വരുന്ന ഭാഗത്ത് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണിത്. ഈ കെട്ടിടത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് നൂറ് മീറ്ററോളം ദൂരം രാത്രിക്ക് രായ്മാനം ഈ ഒരു കൈവരി മുറിച്ചു മാറ്റിയിരിക്കുന്നത്. ഒരു വണ്ടി മാത്രം കയറാൻ വീതിക്ക് നമ്മുടെ ഏത് സർക്കാരിനടുത്തും അല്ലെങ്കിൽ ഏതൊരു ഉദ്യോഗസ്ഥനടുത്തും ചോദിച്ചാൽ ഒരു വണ്ടിക്ക് മാത്രം കയറാൻ പറ്റുന്ന രീതിയിൽ എല്ലായിടത്തും ഈ ഒരു കൈവരി മുറിച്ചു മാറ്റാറുള്ളൂ. പക്ഷേ ഈ ഒരു കെട്ടിടത്തിന്റെ നീളത്തിനനുസരിച്ച് ഇവിടെ കൈവരി മുഴുവനായിട്ടും മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല എന്നൊന്നും ആരും വിചാരിക്കേണ്ട. നമ്മളെ സംബന്ധിച്ച് ഈ ഒരു അടൂരിന്റെ യു ഡി എഫ് പ്രവർത്തകർ നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. ആ ഒരു പ്രതികരണം നമുക്ക് കേട്ടിട്ട് വരാം.
അടൂർ ടൗണിൽ നടപ്പാതയുമായി ബന്ധപ്പെട്ട് കെ എസ് ടി പി നടപ്പാത സംരക്ഷണമായിട്ട് ആൾക്കാർ നടക്കുന്ന സൗകര്യത്തിന് വേണ്ടി കംപ്ലീറ്റ് വേലികൾ നിർമ്മിക്കുകയുണ്ടായി. ആ വേലി നിർമ്മിച്ച് പല സ്വകാര്യ സ്ഥാപന ഉടമകളും അവരുടെ കടയിലോട്ട് കയറുന്നതിന് വേണ്ടി ഈ വേലി മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരാൾക്ക് കയറാൻ വേണ്ടി വീതിക്ക് മാത്രം ആ വേലി മാറ്റി കൊടുക്കത്തുള്ളൂ. അങ്ങനെ പലർക്കും മാറ്റി കൊടുത്തു. ഇവിടെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിൽ കോർപ്പറേറ്റ് കമ്പനി വാടകയ്ക്കെടുത്തൊരു ബിൽഡിങ്ങിൽ ആരോടും ചോദിക്കാതെ അർദ്ധരാത്രിയിൽ വന്ന് ഏതാണ്ട് അൻപത് മീറ്റർ നീളത്തിൽ ആ പിന്നെ സംരക്ഷണ വേലി മൊത്തം മുറിച്ച് കടത്തിക്കൊണ്ടുപോയി. അതിനെപ്പറ്റി കൗൺസിൽ പറഞ്ഞപ്പോൾ അത് അന്വേഷിക്കാം, അത് പി ഡബ്ല്യു ഡി ആണ്, കെ എസ് ടി പി ആണ്, അന്വേഷിക്കാം എന്നുള്ള ഒരു നിർദ്ദേശമല്ലാതെ അതിനെപ്പറ്റി ഒരു ചെറു വിരലനക്കാൻ ഇവിടുത്തെ ഭരണ സംവിധാനത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് പാവങ്ങൾക്ക് ഇവിടെ ഒരു ഒരു വിലയുമില്ല, അവരുടെ വാക്കിനൊരു വിലയില്ല, അവരുടെ ഒരു കാര്യങ്ങളും അംഗീകരിക്കാതെ കോർപ്പറേറ്റുകൾ അടൂർ നഗരസഭ കൈയടക്കുകയും അവർക്ക് കീഴടങ്ങുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ അടൂർ നഗരസഭയിലുള്ളത്. അടിയന്തരമായിട്ട് പിന്നെ ഒരാഴ്ചക്കകം മുനിസിപ്പൽ എഞ്ചിനീയർ മുനിസിപ്പൽ വിഭാഗം ഇത് അന്വേഷണം നടത്തി റിപ്പോർട്ട് തരാം എന്ന് പറഞ്ഞിട്ട് ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഞങ്ങൾ ബാക്കി നടപടി പോകും.